ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. നമ്മൾ സാധാരണ പയറൊക്കെ കൃഷി ചെയ്യുമ്പോൾ അതിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഉറുമ്പിൻ്റെ ശല്യം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വിളകളെ നശിപ്പിക്കുന്ന ഉറുമ്പിനെ നമുക്ക് നിശേഷം അകറ്റാൻ വേണ്ടി ഒരു സിമ്പിൾ ട്രിക്കുണ്ട്. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പെണ്ണ ആവശ്യമുണ്ട്, പിന്നെ പുൽത്തൈലം വേണം, പിന്നെ അല്പം ഷാമ്പു കൂടി. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മിശ്രിതം തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ വേപ്പെണ്ണയും അതേപോലെ ഈ പുൽത്തൈലം കൂടി വെള്ളമായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മീഡിയം ആവശ്യമുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഷാമ്പു എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഈ മിക്സ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പ്രെയർ എടുക്കുക. അതിലേക്ക് നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിക്കുക. ഈ വെള്ളത്തിലേക്ക് നമ്മൾ 15 മില്ലി വേപ്പെണ്ണ ഒഴിക്കുക. അതിനുശേഷം 5 മില്ലി പുൽത്തൈലം കൂടി ഒഴിച്ചു കൊടുക്കുക. ശേഷം ഇതെല്ലാം കൂടെ മിക്സ് ആകാൻ വേണ്ടി നമുക്കൊരു 5 മില്ലി ഷാമ്പു കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുക. അതിനുശേഷം ഈ സ്പ്രെയർ നന്നായിട്ട് കുലുക്കുക. ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേപ്പെണ്ണ അതേപോലെ പുൽത്തൈലം കൂടി ഷാമ്പുവിൻ്റെ സഹായത്താൽ ഈ വെള്ളവുമായിട്ട് നന്നായിട്ട് മിക്സ് ആവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഉറുമ്പിൻ്റെ ശല്യമുള്ള ചെടികളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ ഉറുമ്പൊക്കെ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു കിട്ടുന്നതാണ്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം നിശേഷം നമ്മുടെ കൃഷിയിൽ നിന്ന് ഒഴിവായി കിട്ടുന്നതാണ്.